ടൈം ഞാനിടാം, നീ ആണെങ്കിൽ ഓഫ് ചെയ്തു.
ആ
വേണ്ട, എൻ്റെ ഞാൻ ഉടുപ്പില്ലായിരിക്കുക.
ആ നീ അല്ല അല്ല ഇട്.
എന്നാ വേണ്ട വേണ്ട, അല്ല വേണ്ട. യെസ്, ഇത് കണ്ട കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ലോഡ് കിട്ടി, ഞങ്ങൾ ലോഡുമായിട്ട് പോവുക എന്ന്.
ആ ആ
പക്ഷെ അല്ല, ഞങ്ങൾ രാത്രി THOOTHUKKUDI ഒന്ന് വട്ടം കറങ്ങാൻ വേണ്ടി
അതാ
ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
അവിടെ തൊട്ടടുത്ത് കടയുണ്ട്, അവിടെ പോയില്ല.
തൊട്ടടുത്ത് കടയുണ്ട്, അവിടെ ചള്ളയാ.
അപ്പൊ ഇവന് വണ്ടി ഇറങ്ങാൻ മടി.
എനിക്ക് വണ്ടി ഇറങ്ങാൻ മടി. ഞാൻ പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ളിടത്ത് വണ്ടി കൊണ്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ അറുന്നൂറ് രൂപ ഞാൻ ഓഫർ ചെയ്തു.
ആ അങ്ങനെ കറങ്ങി നടക്കുവാ ചായ കുടിക്കാൻ.
ഡീസൽ അടിക്കാൻ ഞാൻ അറുന്നൂറ് രൂപ ഓഫർ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നല്ല റോഡ് നല്ല നല്ല റോഡ് പിടിച്ച് പോവുകയാണ്. ഞങ്ങൾ ഞങ്ങൾ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന വഴി തിരിച്ച് പോവുക. കാരണം ഞങ്ങൾ ലോറി ഇടുന്ന ഭാഗം നമുക്ക് അവിടെ എന്താ പറയുക, ലോറിയുടെ ഷെഡാണ് അവിടെ ഇച്ചിരി പോസ്റ്റ് ഏരിയ, അവിടെ മൊത്തം ചള്ളയും ഇതായിട്ടൊക്കെ.
അതെ
പക്ഷെ അവിടെ മഴ പെയ്തുകൊണ്ട് അങ്ങനെ കുളമായി കുളമായി പോയത്.
നല്ല വിഷയം, നല്ല വിഷയം,
ആ മഴ ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല, നൈസായിരുന്നു.
ഒരു കുഴപ്പമില്ല.
വണ്ടികളൊക്കെ കടയുണ്ട്. മഴ പെയ്ത് പോയതുകൊണ്ട് അവിടെ അലമ്പായിപ്പോയി.
പക്ഷെ ഞാൻ മഴ താദ്യോടെ വരുന്നേ, ഞാൻ ഇവിടെ മഴ താദ്യോടെ വരുന്നത്.
ഏ ആ പക്ഷെ ഇവിടെ മഴ ഇവിടെ ഇവിടെ മഴ പെയ്താൽ അങ്ങ് അലമ്പാടാ.
നീ ഇത് കണ്ടോ, ഇത് കണ്ടോ, വെള്ളം വെള്ളം കണ്ടോ?
ഏ ആ
ഇതേപോലെ അവസ്ഥയാ.
അതെ, നടക്കാനും നിൽക്കാനും ഒന്നും പറ്റത്തില്ല.
ഓ എന്തലമ്പാ അറിയോ, വെള്ളം പോകാൻ സൗകര്യമില്ല.
ആണ്.
പക്ഷെ അത്യാവശ്യം ടൗൺ കേട്ടോ, അതെ അത്യാവശ്യമേ.
ഏ ആ അത്യാവശ്യമായിരുന്നു, അത്യാവശ്യമോ? ബാക്കി എവിടെ പോയി? നല്ല മുട്ടം വലിയ ടൗണാ.
ആണ്.
ഞാൻ തല ഉയർത്താൻ വേണ്ടി ടർക്കി എടുത്ത്.
ഇപ്പൊ ഈ രാത്രിയാണ് ഓരോട് വരുന്നേ, അല്ലെ?
ഏതാ?
രാത്രിയാണ് ഈ വരുന്നേ.
ആ രാത്രിയായോണ്ട് വരും, നമുക്ക് പകലാണെ പറ്റത്തില്ല.
ആ അല്ല, പല പറ്റില്ല, പറ്റില്ല,
അതെ അതെ, പകലാണെ പറ്റത്തില്ല. പകൽ ഈ വഴിക്കൊന്നും കയറാനേ പറ്റത്തില്ല.
കേറാൻ പോകാൻ പറ്റത്തില്ല, ഇരിക്കാം, കുഴപ്പമില്ല.
രാത്രിയാകുമ്പോൾ എവിടെയെങ്കിലും കയറ്റിയിട്ട് വേണ്ടി ഇരിക്കാമല്ലോ, സീനില്ല. ഞങ്ങൾ എന്നിട്ട് സത്യം പറഞ്ഞാൽ ഒരു സിനിമ കാണാൻ വേണ്ടിയും കൂടെ ഒന്ന് ഇറങ്ങിയതാ. അപ്പോഴത്തേക്ക് ഇവിടെ കുംകി ടു, അപ്പോഴത്തേക്ക് കുംകി ടു ഇവിടുന്ന് തൂക്കിക്കളഞ്ഞത് എന്ത് ആ തൂക്കിട്ടാക്കി എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് തമ്പുരാൻ അറിയാം എന്തുവാന്ന് തൂക്കിയെടുത്ത്.
കുംകി ടു തൂക്കി പോയി, തൂക്കിട്ടാക്കിയത്, തൂക്കിട്ടാക്കിയത്. അവര് എങ്ങോട്ട് നോക്കി, ആര് നോക്കി?
ഞാൻ ചോദിച്ചു എങ്ങോട്ടാ തൂക്കിയെന്ന്, അവർ തുറിച്ച് നോക്കുന്നത്. ഇനി ഇനി രണ്ടാമതുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അവനെ പിടിച്ച് വിളക്കുന്നറിയാം.
ഏ
അതുകൊണ്ട് ഇവനെന്നെ പിടിച്ച് വലിച്ചോട്ട് കൊണ്ടു, എടാ വേണ്ട പോയേക്കാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കുംകി നിരാശരായി.
പിന്നെ വേറെ പടം പടം പറയാ പറയാ എന്തായിരുന്നു?
പിന്നെ മിഡിൽ ക്ലാസ്, ആ എനിക്കറിയില്ല അറിയില്ല അറിയില്ല അറിയില്ല.
മിഡിൽ ക്ലാസ് കൊള്ളാം. ആ ഇനി ആ മൂടങ്ങ് പോയി.
ആ മൂട് ഞങ്ങളുടെ ഫ്ലോ അങ്ങ് പോയി, ആ ഫ്ലോ അങ്ങ് പോയി.
ആ പടം പോയി. ആ പടം കാണാൻ ചായം കുടിക്കാൻ പടം കാണാൻ
പിന്നല്ല ആണ് ഞങ്ങൾ പോകുന്നതിന് മുന്നേ ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് ട്രെയിലറൊക്കെ കണ്ട് സെറ്റാ എനർജിയായിട്ടാണ് ഞങ്ങൾ ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ തൂക്കിട്ടാ തൂക്കിട്ടായേന്ന് പറഞ്ഞ് ഞാനത് കഴിഞ്ഞ് തൂക്കിട്ടായി, ആര് തൂക്കിട്ടായി?
അവിടെ തൂക്കിയിട്ടാങ്ങ് ഞാൻ തൂക്കിയിട്ടാങ്ങ്
ഞാൻ വിചാരിച്ചു സിനിമയുടെ പേരല്ലായിരിക്കും അത്.
തൂക്കിയിട്ടാ.
അങ്ങനെ കുംകി ടു തൂക്കി. ഇനിയിപ്പോൾ ഞങ്ങൾ വീണ്ടും ആ
എടാ എടാ നമുക്ക് ഈ സർവീസ് റോഡ് അങ്ങ് പോകണം. എന്തറിയോ, ഈ റൈറ്റ് അങ്ങ് പോവാം, അതോ ലെഫ്റ്റ് പോകാനോ?
ഈ റൈറ്റ് പോയിട്ട് അവിടെ നിന്ന് അപ്പോൾ നേരെ എടുത്തങ്ങ് പോകാൻ വേണ്ടിയാണോ?
എന്തറിയോ? ആ പോകാൻ പറ്റുമോ?
എന്നാ എടുത്തു, സീനില്ല.
പോലീസ് പോലീസ് അപ്പം അപ്പുറം വിളിക്കുന്നത്
ഏ പോലീസ് അപ്പുറമല്ലേ, നീ ഇപ്പുറം എടുത്തു.
എന്താ പറയുക, അതാകുമ്പോഴേ അല്ലെങ്കിൽ തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ വേറെ അതുവഴി വണ്ടി വന്നു കഴിഞ്ഞാൽ തിരി സൈഡ് കൊടുക്കാൻ ഗ്യാപ്പുണ്ടോ?
എന്നാ പിന്നെ അങ്ങ് കറങ്ങി കറങ്ങി വരാം.
എന്തോ ഇറങ്ങി വരാൻ, എന്തോ ഇറങ്ങി വരാൻ
ആണത് അങ്ങോട്ട് പോയിട്ട് കറങ്ങി വരാം, പമ്പിനോട് കറങ്ങി വരാം. ആണത്.
എന്തിനാ? അല്ലല്ല, നീ റൈറ്റ് എടുത്തോ, നീ റൈറ്റ് എടുത്തോ.
ഏ
ആർ പി എം പതിനഞ്ച്, പത്തി പിടി ആർ പി എം. അവിടെ എന്തോ പറഞ്ഞു വരുന്നത്. സൈഡ് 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 അവനെ അങ്ങ് ഒതുക്കി കൊടുക്ക്, സൈഡ് ഒതുക്കി കൊടുക്ക്, സൈഡ് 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 ഒതുക്കി പോട്ടെ. തഞ്ചാവൂർ ജില്ലക്കാരെ.
ആ കണ്ടോ
സ്കൂട്ടറാണ് വരുന്നത്. എടുത്തു എടുത്തു പോട്ടെ, പതുക്കെ എടുത്തു. നീ റൈറ്റ് ഇടണ്ട, ഡിമ്മിട്ടങ്ങ് പതുക്കെ പോയാൽ മതി. ആ ഗോന ഗോന R P R P R P.
എങ്ങോട്ട് തിരിക്കുമോ?
ആ നീ റൈറ്റ്, ഇനി റൈറ്റ് ഇട്ടു. ആ ടാങ്കറിൻ്റെ പുറകെ ഒന്ന് സൈഡാക്ക്. അല്ല
ആ വണ്ടി വരുവാണ് അങ്ങോട്ട്. അത് കൂടി ആ വിട്ടേക്കോ വണ്ടി.
അറിയത്തില്ല, അതവിടെ കിടക്കുവാന്നോ വണ്ടി? പോട്ടെ പോട്ടെ,
വേറെ റിവേഴ്സ് പറഞ്ഞ വണ്ടി, ആ വിഷയം.
പോയ റൂൾസ് വരേണ്ടി വരും. ഇല്ല, അവിടെ സൈഡ് ലേലാൻഡ് ഷോറൂം, അത് അങ്ങോട്ട് വണ്ടി കയറ്റും.
ആ ട്രെയിലറാണുള്ളത്.
പോട്ടെ പോട്ടെ പോട്ടെ,
തിരിക്കുവാണോ വണ്ടി?
അവന്മാർ ഷോറൂമിൽ കയറ്റാൻ നിൽക്കുന്ന വണ്ടിയാണ്. ഞാൻ എടുത്ത് വെക്കൂ. അതിനകത്ത് ആരും ഇല്ല കണ്ടു. ഇപ്പം അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ആളുണ്ടെന്ന് പറഞ്ഞ് അവിടെ നോക്കി നിന്നേനെ ഇല്ലയോ? ഏ ഇപ്പം ഇപ്പം മാറ്റെന്ന് പറഞ്ഞ് നോക്കിയിരുന്നേനെ.
ഇപ്പൊ മാറ്റി ഇപ്പൊ മാറ്റി ഇപ്പൊ മാറ്റി ഇപ്പൊ മാറ്റി.
യെസ്,
വണ്ടി വന്നാ പെട്ട് കേട്ടോ.
വണ്ടി അതെന്താ വിടാനാ, സൈഡങ്ങ് പിടിക്കും. ഇത് കൊലപാതക കുറ്റമൊന്നും അല്ലല്ലോ. രാത്രി ഇത്ര പന്ത്രണ്ട് മണിയായില്ലേ?
ഇവിടെ പിന്നെ വലിയ കാര്യം വിഷയമൊന്നുമില്ല.
പന്ത്രണ്ട് മണിയായില്ലേ?
എതിരെ വന്നാലും വിഷയമൊന്നുമില്ല വലിയ, മനസ്സിലായില്ലേ?
ആ നമ്മളത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനില്ലേ, നീ എന്നെ പേടിക്കാനാ?
ഇതാണ് എന്റെ പേടി.
ഇനി വണ്ടി നല്ല സീനില്ല.
എവിടാ സീനേ ഉള്ളു കണ്ട.
എത്തില്ലയോ?
എവിടെ എത്താ?
ഇത്രയും ദൂരം ഉണ്ടായിരുന്നോടാ? ഇത്രയും ദൂരം ഉണ്ടായിരുന്നോ?
ആ ആ ദൂരമുണ്ട്.
ഉണ്ടായിരുന്നു.
നീ ഇതിട്ടെ മെല്ലിട്ടിട്ടേ, കുണ്ടും കുഴിയും കാണുന്നില്ല. ഇവിടെ അവന്മാർ മൊത്തം കുഴിച്ചിട്ടിരിക്കുക.
ആ ഞാൻ ചോറ് വാങ്ങിയുള്ളൂ.
ആ നീ റൈറ്റിലോട്ട് സൈഡ് പിടിക്കാൻ സൂക്ഷിക്കണം കേട്ടോ. റൈറ്റ് വലിയ കുഴിയാ. നല്ല പാർക്കിംഗ്, വിശാലമായ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞ് വിശാലമായ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞ് ഇല്ല, ആ ലോറി അങ്ങോട്ടങ്ങ് എടുക്കുക.
ലോറി വരുന്നുണ്ടല്ലേ? ആ
വിശാലമായ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞേ സൈഡ് ചേർത്ത് പിടിക്കില്ലേ.
ആ എടുത്തായിരുന്നു.
ഈ എടാ നീ ലൈറ്റ് അടി, ലൈറ്റ് അടി, ലൈറ്റ് അടി, ലൈറ്റ് അടിച്ച്. ആ അത്രേ ഉള്ളൂ. റൈറ്റ് കട്ട് ചെയ്ത് കയറ്റിക്ക്. നേരെ നേരെ കുറച്ച് നേരെ നേരെ പോയിട്ട് അങ്ങ് എടുത്തു. അവൻ അത്ര ഒതുക്കി തന്നല്ലേ. അവൻ ഇങ്ങോട്ട് കയറാൻ വേണ്ടി നേരെ എടുത്തു. മുമ്പോട്ട് പോയിട്ട് ആ ഇനി തിരിച്ചു, ഇനി തിരിക്കാനുള്ള ഗ്യാപ്പുണ്ട്. അയ്യോ ഇങ്ങോട്ടാ പോകണ്ടേ? ഇനി തിരിക്കാം.
ഓടിക്ക ഓടിക്ക. അവിടെ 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 തന്നെ ഉണ്ടോ?
ആ ഓടിച്ചോ. ഇവിടെ നിന്നൊന്നും ഇല്ല, പോട്ടെ.
അവിടെ തന്നെ ഉണ്ടോ?
ഇല്ല ഇല്ല എടുത്തു.
ലെഫ്റ്റ് ലെഫ്റ്റ് വണ്ടിയില്ല.
എടാ ഇല്ലടാ വണ്ടി ഇറങ്ങും. യെസ് കണ്ടോ, ഇവിടെ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുഴി കണ്ടോ. അപ്പോൾ നമ്മൾ ഈ സർവീസ് റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കുഴി കിടക്കുന്നതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിച്ചെടുക്കാൻ പാടാ.
വണ്ടി ഓടി ഓടിക്കാൻ ഓടിക്കാൻ
കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനാണ് വണ്ടി എടുത്തത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ബ്ലോക്ക് ഞങ്ങൾ സൃഷ്ടിച്ചു അവിടെ. അപ്പോൾ ഇപ്പം തിരക്കില്ല, പക്ഷെ എന്നാലും നമുക്ക് ഈ മഴയത്ത് ഒരാൾ വെളിയിൽ ഇറങ്ങി പോകാനെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതെന്തൊരു പണിയാ. പോട്ടെ പോട്ടെ, ലെഫ്റ്റ് ഒക്കെ ലെഫ്റ്റ് ഒക്കെ നേരെ നേരെ നേരെ
ആ ബൈക്കാൻ വേണ്ട.
എടുക്കടാ കുട്ടാ. എന്തിനാണ് അവനെ മഴ നനയിപ്പിച്ചത്?
പോവാം പോവാം പോവാം.
ആ പോ, ലോറിക്കുള്ള സ്ഥലമുണ്ടല്ലോ. സോറി അണ്ണാ, സിന്ന കുളന്തൈ. ആ ആ ലെഫ്റ്റ് കട്ട് പണ്ണ അണ്ണാ വരുവാ, വീണ്ടും ഒരു ചായ വേണം.
നമ്മൾ കുടിച്ചിട്ട് പോവാം.
ഏ മഴ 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 മഴ.
വേണ്ട, പോയിട്ടല്ലേ?
ഞങ്ങളുടെ കുണ്ടും കുഴിയൊക്കെ കിടക്കുന്നു.
ആ സ്ഥലം തന്നെ.
എവിടെ വണ്ടി ലോറി ഉണ്ടോ? എൻ്റെ അമ്മോ. എടാ വേറെ വണ്ടി വല്ലതും കയറ്റിട്ടോ അവിടെ? ഇല്ലല്ലോ. ആ റൈറ്റ് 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 പിടിച്ചോ, റൈറ്റ് പിടിച്ചോ. ഓ വണ്ടി തഞ്ചാവൂർ ചിള്ളക്കാരെ. യെസ് കാണാൻ പറ്റുമോ നിനക്ക്? ഓക്കേ. തമിഴ്നാട്ടിലും മഴ, മൊത്തത്തിൽ മഴ.
ബ്ലോഗാണോ?
ഏതാ?
ബ്ലോഗാണോ?
അല്ല ചുമ്മാ.
അല്ല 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 അല്ല, കാണണ്ടേ പിന്നെ.
നിന്നോട് ലൈറ്റ് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞോ? കണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ ഇവൻ, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ വരച്ച വരക്കപ്പുറം ചാടരുത്. ലൈറ്റ് ഇടറാ. ചുമ്മാ വേട്ടൈ. നീ ഇന്ന് ഗ്ലാസ്സിൽ എഴുതി പിടിപ്പിച്ച് പേരൊക്കെ പറ, എന്തോന്നത്? ഏ
അനു സാത്ത്.
അതായത് ലവ് ഒക്കെ വരച്ച് വെച്ച് എന്തോ അപരാധമൊക്കെ ഗ്ലാസ് എഴുതി വെച്ച് ചുമ്മാ. കണ്ടോ തിരുമോന്ത കണ്ടോ? എന്തായാലും മോന്ത കാണുന്നില്ല. ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യ്.
ഏവി കാണുന്നില്ലേ?
ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യ്, അതാ രസം. ഇല്ല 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 ഇല്ല.
ഓ
ആ ആ അങ്ങനെ കാണുന്നുണ്ട്. എവിടെ ഇട്ട് നോക്കാം. അയ്യ.
നീ കാലിലെടുത്ത് ലൈറ്റ് ആണോ? ഫുള്ള് മുഖമായിട്ട് വണ്ടിയിരിക്കുകയാണ്.
ക്ഷമിക്കണോ?
കുടിക്കാൻ വെള്ളം മേടിച്ചിട്ടുണ്ട്.
ഉം.
ഇത് ഇത് ഇത്
വെള്ളം, ആ വെള്ളം അതിനകത്തുനിന്ന് സെറ്റ് ചെയ്തു.
ഇത് കാണിച്ചു സെറ്റ് ചെയ്ത് ഇതാണ് നമ്മൾ ഇതാണ് ഞെക്കുന്നത്.
യെസ്
പിടിച്ചിട്ട് ഞെക്കും. ആ വെള്ളം ഇവിടെ ഇത് ഇങ്ങനെ വരും.
യെസ്, തീർച്ചയായും അതിനകത്തുനിന്ന് വരും.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പ്രഷർ കൊണ്ട് എയറോട് തള്ളി വെള്ളം ഇതിന്റെ മണ്ടയ്ക്ക് കയറി ഇവിടെ വരും.
യെസ്. ആ ഞാൻ ആ ട്യൂബിനകത്തൊക്കെ ഇനി പിടിച്ച അഴുക്കാക്കാതെ ബാക്ടീരിയ ഫംഗസ് ഒക്കെ വെള്ളത്തിൽ കയറും.
ആ പിടിച്ചില്ലല്ലോ, പിടിച്ചില്ലല്ലോ.
എന്നാ അവിടെ മാറ്റി വെക്ക്. ആ ആ, കൊച്ചുമോനെ അവിടെ വെക്ക്, അവിടെ വെക്ക്.
എന്താ എന്താ
എന്നാ എൻ്റെ മൂഡ് ശരിയല്ലേ, ഞാൻ ഇങ്ങനെ കുണം തെറ്റിയിരിക്കുവാ.
അല്ലോ നമ്മൾ വാങ്ങിച്ചില്ല ബൾബ്, മനസ്സിലായില്ലേ? നമ്മള് ആ
അല്ല, നീ ഈ മഴയത്ത് നീ എവിടെ പോവാ? ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കുവാ, പറ.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ വണ്ടിയിൽ ഇറങ്ങി ഞാൻ ഈ കള വരെ പോകുന്നൊരു കുഴപ്പമുണ്ടോ?
ആ നീ പറയണം.
കുഴപ്പമുണ്ടോ?
നീ എന്ത് നീ എന്ത് സിഗരറ്റ് മേടിക്കാൻ പോവാണോ?
അല്ല
പിന്നെ കള്ള് മേടിക്കാൻ പോവാണോ?
അല്ല,
പിന്നെന്തോ നിന്റെ എന്തോ നിന്റെ ആവശ്യം എന്തോ പറ.
ഞാൻ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയുള്ള
ഈ ഈ പാ ഈ പട്ട ഈ നട്ട പാതിരാത്രിക്ക് ആ നേരെ കാണുന്ന മുമ്പിലത്തെ വെട്ടം കാണുന്ന ഒരു കടയും കൂടെ അടച്ചു കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം മേടിച്ച കടയും കൂടെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ കടയില്ല.
ആ
പിന്നെ അവിടെ ചായക്കട ഉണ്ടല്ലേ നമ്മൾ.
ട്വന്റി ഫോർ
അതാ ഇപ്പം നീ ഒരു ഓട്ടോയുടെ ഡയലോഗ് എടുത്തിട്ട്
ഇല്ല, ഇവിടെ കൊണ്ടുപോകാൻ വണ്ടിയില്ലല്ലോ, സ്കൂട്ടറൊന്നും ഇല്ലല്ലോ.
ഞാനും വരാം, നീ ഒറ്റയ്ക്ക് പോകണ്ട.
അല്ല അതല്ല, നീ അല്ല ഒന്ന് നീ നനഞ്ഞു കഴിഞ്ഞാ
മഴ എന്നാലും സാരമില്ല. അതാ ഞാൻ അതുകൊണ്ടാണ് ഞാൻ കൈയും കാലും കഴുകി ഞാൻ കിടക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ രാത്രി വീണ്ടും വിശന്നാലോ?
നീ കിടന്നോ, ഞാൻ മേടിച്ചോട്ട് ഞാൻ മേടിച്ചോണ്ടോ.
മേടിച്ചോണ്ടൊന്നും വരണ്ട, നമുക്ക് അവിടെ പോയി. ഉഫ്, മ- ചള്ള എനിക്കത്.
അതാ അതാണ് നീ വരണ്ട, നീ വരണ്ട.
നാളെ ലോഡ് കിട്ടുമോ?
അപ്പൊ നീ എടുത്തില്ല അതിന്റെ പോലെ
അതിൻ്റെ ഓരോ നാളെ അണ്ണച്ചെടുത്ത് പറ, എവിടെ ആയാലും കുഴപ്പമില്ല, இந்த ഉലകത്തിൽ എവിടെ ആണെങ്കിലും
അണ്ണാ ചോദിച്ചു, കുട്ടാ ചങ്ങനാശ്ശേരി പോന്നു? വേണ്ട. കുട്ടാ അങ്ങോട്ട് പോന്നു? വേണ്ട. കുട്ടാ എറണാകുളം പോന്നു? വേണ്ട.
വേണ്ട.
കാലിക്കെട്ട് മനുഷ്യർ മാത്രം മതി. ആണല്ലോ.
ആ കായംകുളം ചോദിച്ചു, കായംകുളം.
ഏ ആ കാക്കണം വേണ്ട വേണ്ട.
ആ
ഏഹ് കാക്കാട് പൈസ മാത്രം ശരിയാണ്. വൈകുന്നേരം ആയപ്പോ ലോഡ് വല്ലതും ഉണ്ടോ? കുട്ടാ ചങ്ങനാശ്ശേരി പോയി, ചാലക്കുടി പോയി, എല്ലാം പോയി, ഒന്നുമില്ല. എന്താ ഉള്ളത് കേട്ട് വീട്ടിൽ പോകാനുള്ളത് ഇപ്പൊ കിടക്കുക.
കാലക്കെട്ടേ പോകത്തുള്ളൂ.
ആ എന്താ അങ്ങനെ?
എനിക്കറിയത്തില്ലല്ലേ.
നമ്മള് നമ്മളിപ്പം നമുക്കിപ്പോൾ ഈ പറഞ്ഞ എറണാകുളം, കോട്ടയം, ചങ്ങനാശ്ശേരി ഒക്കെ ചോദിച്ചു വരുമ്പോൾ ആ ഭാഗത്തേക്ക് ഒന്നും കാണത്തില്ല.
അപ്പൊ എന്തുവാ, കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, മൈസൂർ, അങ്ങനെ പോ- എനിക്കറിയത്തില്ല.
മൈസൂർ എല്ലാം വരും. എന്താ എല്ലാം അങ്ങനെ തല തിരിഞ്ഞു പോകുന്നതെല്ലാം വിഷയമാണ് കേട്ടോ. നാളെ നമുക്കൊന്നും മിണ്ടണ്ട, കാരണം എന്തെങ്കിലും തരാൻ പറ, ഇവിടെ വിട്ടങ്ങ് പോയേക്കാം, അതായിരിക്കും നല്ലത്.
ഉം. എന്താ ചെയ്യ,
പിന്നെ ഇന്ന് ഞങ്ങൾ രാവിലെ വന്നു. പക്ഷേ മണ്ടത്തരം, ഇന്ന് വരണ്ടായിരുന്നല്ലേ? വീട്ടിൽ നിന്നിട്ട് തിങ്കളാഴ്ച ഇറങ്ങിയാൽ മതിയായിരുന്നു, ഞായറാഴ്ച ആയിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു.
മതിയായിരുന്നു. നീ കാരണം. ഉം.
ആ പിന്നെ ഇന്ന് വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഇന്ന് ഇന്ന് പതിവില്ലാതെ നമുക്ക് രണ്ട് മൂന്ന് പേരൊക്കെ നമ്മൾ വിളിച്ചു.
അതെ അതെ. അതോ ഒരു ആട് പിടിച്ച ആളായിരുന്നു, എന്തായിരുന്നു പേരെന്താ? ശരത്, ശരത്തോ?
ശ്രീ ശരത്ത് ശരത്ത് കോഴിക്കോട് നിന്ന് രണ്ടുപേര് വിളിച്ച്.
അത് കോഴിക്കോട്, കുവൈറ്റ്, കുവൈറ്റ് പിടിച്ചല്ലേ?
ആ ആ പിന്നെ ഒരു അല്ല അബ്ദുൽ ഖാൻ, ആ അബ്ദുൽ അങ്ങനെ പേരാ.
പിന്നെ വിളിച്ച ആളെ പേരെന്താ? അബ്ബാസ് അലിയാ, അബ്ദുൽ ഖാദറാ? അതും കോഴിക്കോടാ, അതും കോഴിക്കോട്.
അത് എന്താ കോഴിക്കോടല്ല, കൊണ്ടോട്ടിയല്ല, വേറെ സ്ഥലമാണ് പറഞ്ഞത്, കുറ്റ്യാടി.
കൊണ്ടോട്ടി. പിന്നെ നീ നീ ആ കുറ്റി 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 കുറ്റിന്റെ കോളേജ് എടുത്താണ് പറഞ്ഞത്, അങ്ങനല്ലേ പറഞ്ഞേ?
കുറ്റ്യാടിയാണോ കൊയിലാണ്ടിയാണോ? അത് എൻ്റെ കോളേജ് ഇതോടാ, കോഴിക്കോട് കുന്നമംഗലം.
ആ അപ്പൊ ആരെടുത്ത് വായിച്ചു പിടിച്ച്
കുറ്റ്യാടിയോ കൊയിലാണ്ടിയോ? കുറ്റ്യാടി എവിടാ? കോഴിക്കോട് എവിടാ?
ഏത് ഏതൊരു കായ
ആ കുറ്റിയ ഇടയ്ക്കൊരു ഇതുപോലെ ഒരു എന്തൊരു വാക്ക് പറഞ്ഞു. ആ അതെവിടെ നിന്ന് വിളിച്ചു?
എന്തുവാണ് അവിടെ മേടിച്ച് യു കെ മേടിച്ച്.
യു കെ നിന്ന് വിളിച്ചു. അത് കുറേ സംസാരിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ആ ആ കാര്യം സംസാരിച്ച് സംസാരിച്ച് പുള്ളി ഫാ
ആ ഇഷ്ടം പോലെ കാര്യം പറഞ്ഞു തന്നു. ഈ രണ്ടുപേരും ഈ രണ്ടുപേരും വിളിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അതെ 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 അതെ.
ആ
പക്ഷെ ആദ്യം വിളിച്ച പുള്ളിക്കാരൻ അടുത്ത വെള്ളിയാഴ്ച വരുവാ.
ആദ്യം വിളിച്ച ആ ചേട്ടൻ, ആ ഈ ശ്രീജിത്ത്, ശരത്തോ ശ്രീജിത്തോ?
ആ ആൾ വരുവാ, ലീവിന് വരും. അപ്പം വരുവാ നമ്മൾ നമ്മ എന്തോ എസ്സാ,
ആ
സോറി ക്ഷമിക്കണം കേട്ടോ, ഞാൻ മറന്നുപോയി.
ചുമ്മാ ചുമ്മാ ഇവനിങ്ങനെ ഇവനിങ്ങനെ കളിയാക്കി, ഇവനെ അറിയാം, പേരറിയാം, ഇവനെ അറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ.
ആ എന്നിട്ട് ആ ആണോ?
ഇവൻ്റെ കോണം ഇങ്ങനെ ആളെ കളിയാക്കുന്ന സ്വഭാവം മോശം കേട്ടോ.
ആ
നിന്നോട് എത്ര വട്ടം പറഞ്ഞു പേര് സേവ് ചെയ്ത് വെക്കാൻ? സേവ് ഞാനാ സേവ് ചെയ്ത് വെച്ചത്.
ആ ശരി. എന്നിട്ട് എന്തായിരുന്നു പുള്ളി പറഞ്ഞു വരാൻ പോവാ, വ- വരണം, നമ്മൾ വരണമെന്നുണ്ട്, നമ്മൾ ട്രിപ്പ് വരണമെന്ന്.
അത് ഇന്ന് വിളിച്ചവർ കേട്ടോ.
ആ
ബാക്കിയുള്ളവരൊക്കെ എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട്. ബാക്കി ആൾക്കാരൊക്കെ വാട്സപ്പിൽ ഇൻസ്റ്റയിലും എല്ലാവരും ഇങ്ങനെ അപ്പം മെസ്സേജൊക്കെ ഇടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇന്ന് അതുകൊണ്ട് അങ്ങനെ വിളി എല്ലാവരും സംസാരിക്കാനും പറ്റി.
അതെ അതെ.
മെസ്സേജൊക്കെ ഇഷ്ടം പോലെ ആൾക്ക് കുറേ പേർക്ക് മെസ്സേജും ചെയ്തു ഇഷ്ടം പോലെ. ആ അതുകൊണ്ട് ഇന്ന് അങ്ങനെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അങ്ങ് പോയി, അങ്ങ് കുഴപ്പമില്ല. കുറേ നേരം സംസാരിച്ചു എല്ലാവരോടും ഇല്ലേ?
ആ അതെ അതെ. അനുകൂലം വിളിച്ചായിരുന്നു,
ആ രണ്ട് മൂന്ന് പേര് രണ്ട് മൂന്ന് പേര് വിളിച്ചു.
വിളിച്ചു മെസ്സേജ് അല്ല വാട്സപ്പിൽ മെസ്സേജ് മെസ്സേജ്.
വാട്സപ്പിലും കുറേ പേര് മെസ്സേജ് ഇട്ടു. എല്ലാവരും ആ അതുകൊണ്ട് എല്ലാവരോടും ഇന്ന് മെസ്സേജ് അയക്കാനും പറ്റി.
ആ ഇന്ന് ഫുള്ള് സംസാരമായിരുന്നു, ഫുള്ള് എല്ലാവരും സംസാരമായിരുന്നു.
ആ ഇന്ന് എല്ലാവരോടും സംസാരമായിരുന്നു. ആ അതൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ ഫോണിൽ വിളിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
നിൻ്റെ ഫോണിൽ വല്ലതും വിളിക്കുമായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാമായിരുന്നു.
പറ്റിയില്ല, എടുക്കായിരുന്നു.
പക്ഷെ എൻ്റെ അകത്ത് പറ്റിയില്ല.
ഉം.
ഇനിയിപ്പോൾ നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് എന്തോ അവസ്ഥ എന്ന് അറിയില്ല.
ഞായറാഴ്ച ആയതുകൊണ്ടൊരു സീനായുള്ളൂ. ഞായറാഴ്ച ആയത് പുള്ളി ലോഡ് സാധ്യത കുറവ് കുറവാണ്.
ഞായറാഴ്ച ലോഡ് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും നാളെ?
അണ്ണാച്ചി പറഞ്ഞു നാളത്തേക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
നാളെ എന്നാ പണ്ണും? ഏ
ഇവിടെ സെറ്റ് ഇവിടെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു. വണ്ടി ഇന്ന് കുറവാ ഇവിടെ,
ആണോ? പക്ഷെ നാളത്തേക്ക് കിട്ടുമോ എനിക്കറിയത്തില്ല.
കിട്ടുമായിരിക്കുമായിരിക്കും.
നാളെ എങ്ങോട്ടാന്ന് വെച്ചാൽ അങ്ങ് പോവാം.
ഉം.
മൈസൂരെല്ലാം കിട്ടുവാണോ? വീട്ടിലെങ്കിലും ആയി എനിക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകാം.
ഉം. വീട്ടിൽ പോയി കഴിഞ്ഞാ പിന്നെ ഇറങ്ങത്തില്ലടാ.
ആ അല്ല കേറ്റത്തില്ലതല്ല.
ഞാൻ ഇറങ്ങും.
ഇറങ്ങത്തില്ലടോ, ആട്ടി ഇറക്കി വിട്ടിരിക്കുക.
എവിടെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും നീ ഇറങ്ങത്തില്ല.
ആ അത് ഞാനെനിക്ക് അന്നേരം ഓരോ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരും.
എവിടെ ഗൈസ്?
ഏ എൻ്റെ
ഒരാവശ്യമില്ല ഗൈസ്, ഒരാവശ്യമില്ല. അവൻ ആവശ്യം ഉണ്ടാക്കിയാൻ പോവാണ്, അവൻ ഒഴിവാക്കുവാണ്.
എന്താ ഒഴിവാക്കുക, ഓരോ ആവശ്യങ്ങൾ വരുന്ന ഇറങ്ങുന്നു.
ആ ആ ആ അങ്ങനെ
മനുഷ്യനല്ലേ മോനെ, പറയാൻ പറ്റൂല.
മറ്റേ മനുഷ്യനല്ലേ പിള്ളേ, അതാണോ നീ പറഞ്ഞേ?
ഉം ഉം.
ആ
T T T T T T T T.
എന്തായാലും നല്ലൊരു മഴ കേട്ടോ, നല്ല മഴ, കോടമഞ്ഞില്ലോ.
ഉം, അതെ, ഇവിടെ നല്ല മഴ പെയ്ത്,
ഏ
നല്ല മഴയും പെയ്ത്.
നല്ല മഴ മഴ.
പക്ഷെ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞുണ്ടല്ലോ, ആ ഇവിടെ ഞാളെ എനിക്കിഷ്ടമല്ല.
ഈ അലമ്പടാ അളി, ഇത് ഇത് ഇതിനേക്കാളും ഭീകരമായിരുന്നു അങ്ങ് കൊറി.
ആ പക്ഷെ വേറെ കാര്യം, നമ്മൾ ആ മറ്റേ ചെറിയ വഴി കയറി വന്നില്ലയോ?
ആ സൂപ്പർ വൈബായിരുന്നു.
ഓ എൻ്റെ മോനെ, ആ മ- ഈ മഴ പെയ്തപ്പോൾ ക്ലൈമറ്റ് അവിടെ മാറിയില്ലേ?
നമ്മുടെ വരുന്നല്ലോ ഒരു തരിശ് ഭൂമിയാണ് കണ്ടോ?
ആ കണ്ട ആ ആ തരിശു ഭൂമിയായിരുന്നു, ഒരു രസമില്ലായിരുന്നു കാണാൻ.
കണ്ടായിരുന്നു ഭൂമിയായിരുന്നു നമ്മൾ ഇല്ലായിരുന്നു. ഇപ്പൊ കണ്ടോ അങ്ങ് പച്ചപ്പൊക്കെ പച്ചപ്പൊക്കെ പച്ചപ്പ് മറ്റേ പാടം, മറ്റേ പാടം പാടം വണ്ടി പോകുന്നത്.
അവിടെ നല്ല പാ ന- ആ പച്ചപ്പായിട്ട് മറ്റേ ആ ആ അതെ അതെ കാർമേഘമൊക്കെ മൂടി മഞ്ഞൊക്കെ ഇറങ്ങി, ആ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ആ
മഴ പെയ്തപ്പോൾ ആ ക്ലൈമറ്റ് അങ്ങ് മാറി അല്ലേ? ആ ഒരു ആ നല്ല അടിപൊളി രസമാണ് അവിടെ കാണാൻ.
ഫുള്ള് ടോട്ടലി ചേഞ്ച് ആയി.
ഞാൻ അതിൻ്റെ റീലാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഷോർട്സിനകത്തൊക്കെ ഇട്ടിട്ടുണ്ട് ഞാനത്.
ആ ഷോർട്ട് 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 ഇൻസ്റ്റാ
ആ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട് അത്. പക്ഷെ അത് അതുപോലെ അത് ആ വീഡിയോക്കകത്തും കാണുന്നതിനെക്കാളും എത്രയോ ഭംഗിയായിരുന്നു അത് കാണാൻ, നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നു.
നേരിട്ടാണ് കുഞ്ഞു വഴി കുഞ്ഞു ഒരു വണ്ടിക്ക് ഇവിടെ കറക്റ്റ് ഗ്യാപ്പേ ഉള്ളൂ.
പക്ഷെ കുഞ്ഞു വഴിയാ, ചെറിയ ആ കറക്റ്റ് ഒരു സ്കൂ- ഒരു ബ- ഒരു ലോറിക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ ഒരു സ്കൂട്ടറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഇറങ്ങിപ്പോ അത്രേ ഉള്ളൂ. ഒരു കാറൊക്കെ വന്നാൽ തന്നെ, കാ- ഒരു കാറൊക്കെ വന്നാൽ തന്നെ പോകാൻ ഭയങ്കര പാടാണ് അത്.
ആ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ.
പക്ഷെ വഴി എനിക്ക് ഇത്രയും നാൾ വന്നാലും എനിക്ക് ആ വഴി ഇപ്പോഴാണ് എനിക്ക് സൂചിച്ചത്.
നമ്മൾ മിക്കപ്പോഴും വരുമ്പോഴല്ലോ, നമ്മൾ മിക്കവാറും രാത്രിയിൽ ആ വഴി വിട്ട് പോണത് മിക്കവാറും രാത്രിയിലാണ് കയറി പോണത് കൂടുതലും, രാവിലെ കുറവായിരിക്കും.
ആ രാത്രിയിലാണ് കയറി വരുന്നത്. അതെ അതെ.
തിരുനെൽവേലി വന്നപ്പോൾ ലോഡായായിരുന്നു.
ഞങ്ങൾ പിന്നെ ഞങ്ങൾ പിന്നെ ആ വഴിയൊക്കെ പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ടോള് കയറാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കയറി വരുന്ന അഞ്ഞൂറ് കിലോമീറ്റർ എക്സ്ട്രാ കയറി ഞങ്ങൾ കുറുക്കുവഴിയിട്ട് വരുന്നത്. എന്നാലും ഞങ്ങൾ ടോള് കൊടുക്കത്തില്ല, വാശിയാ.
അഞ്ഞൂറ് രൂപ ടോളില് ആയിരത്തി.
ആയിരത്തഞ്ഞൂറ് ഡീസലും കളഞ്ഞ്. ഇവിടെ വേണ്ട, നമ്മൾ നമ്മൾ മലയാളികളുടെ മാനം കാക്കണ്ടേ.
എന്താ
ഞങ്ങൾ അതിനു വേണ്ടി ഞങ്ങളില്ലാത്ത വഴിയിൽ കൂടെ ഞങ്ങൾ വഴിയുണ്ടാക്കി ഞങ്ങൾ ഞങ്ങളുടെ ഭാരത് ബെൻസുമായി ഞങ്ങൾ യാത്ര മുന്നോട്ട് തുടരുകയാണ്.
അതെ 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 അതെ
യെസ്. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ THOOTHUKKUDIയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ ആൾട്ടിങ്ങൊക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രിയിലൊക്കെ പുറത്ത് ഇറങ്ങും, നടക്കും, നല്ല രസമാണ് ഇറങ്ങി നടക്കാൻ.
ഇറങ്ങി നടക്കണം. ഇത് മഴയാണ്ട്.
പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പോയി പിന്നെ റോഡ് മൊത്തം ചള്ളയും ചാണകവും.
പക്ഷെ ഈ മഴയത്ത് ഈ ആദ്യമായിട്ട് ഇവിടെ കേട്ടോ, മഴയത്ത് ഇവിടെ ആദ്യം കേട്ടോ.
ഏ ആലം പൈപ്പില്ലേ, എനിക്ക് ഇറങ്ങാൻ പോലും തോന്നുന്നില്ല വെളിയിലോട്ട്, അങ്ങ് നശിച്ച് കിടക്കും.
ആ മഴയത്ത് ഇവിടെ ആദ്യം.
അതിനൊക്കെ കുറേ പശുവും ചാണകവും, ഏഹ്, അതാ അലമ്പ്.
ആ ഫുള്ള്
ഉം.
എന്താ ഈ പശു കെട്ടി കെട്ടിയെടുത്തൊന്നുമില്ലേ?
ആ, കാരണം കഴിക്കാൻ പോലും ഇറങ്ങാൻ തോന്നുന്നില്ല. ഏ എന്തിനാ മോനെ, നമുക്ക് കുക്കറും സ്റ്റൗവൊക്കെ ഉണ്ടായിരുന്നു.
അഴിച്ചിട്ടേക്കണല്ലോ പശുവിനെയൊക്കെ കെട്ടിയെടുത്തില്ലേ?
ഓരോ പശുവിനെയും പിഴിഞ്ഞ് പാല് പിഴിഞ്ഞ് ചായ ഉണ്ടാക്കി.
പക്ക ചായ കൊണ്ടാ ചായ ചായ അല്ല പശു നീക്കരുന്നു കഴുകുന്നു.
പക്ഷെ നിന്നായിരുന്നു
ബാക്കി കുറെ കുപ്പിയുണ്ട്, ബാക്കി രാവിലെ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും വീടുകളിൽ.
ചെയ്തു, കാശ് പോയി.
കാശുമായി പോകുന്ന വഴിക്കല്ലേ മിൽമ വണ്ടി ആക്കായിരുന്നല്ലേ. ശരിയാ, അതെല്ലാം നോക്കിയാലോ കുറെ നല്ല കുപ്പി മേടിക്കുക, എന്നിട്ട് നമ്മുടെ നെ- ഒരു നല്ലൊരു ലേബലും അടിച്ച് ഇറക്കിയിട്ട് നേരം രാത്രിക്ക് രാത്രിക്ക് പോകുന്ന പശുവിന് പിഴിഞ്ഞാൽ മതി.
ആ പശുവിനെ നിർത്താ മതി മതി, സെറ്റാകും.
രാവിലെ പാല് സെറ്റാ.
അപ്പം സീനില്ല, ടെൻഷൻ ഇല്ല.
പോകുന്ന വഴിക്ക് ഓരോ കടകളിലും വീടുകളിലും കൊടുക്കുക.
കഴി അങ്ങ് വടിച്ചങ്ങ് എടുത്താ വടിച്ചങ്ങ് എടുത്താ മതി. മടിച്ചങ്ങ് പറ്റിച്ച് പറ്റിച്ചു. ഇനി വേറെ വേറെ
പശു അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പശുവിനെ നമ്മുടെ നാട്ടിൽ കേരളത്തെ പോലെ ആവും. പിന്നെ വീടുകളിൽ കെട്ടിയിടും, പിന്നെ പിന്നെ പുറത്തിറക്കി നടക്കത്തില്ല.
കേട്ടിട്ടു
ആ, അതാരും ചെയ്യാത്തോണ്ടാ.
ചെയ്യണം.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അങ്ങനെ പശുവിനെ പുറത്തിറക്കിയിട്ട് ഈ വീട്ടുകാർക്ക് എന്ത് പ്രയോജനം? അത് വീട്ടുകാരുടെ പശുവല്ലേ അത്?
ആയിരിക്കും. അയച്ചു വിട്ട് പഞ്ചായത്തിന്റെ ആണോ ഇനി ഗ്രാമത്തിന്റെ ആണോ?
പഞ്ചായത്തിന്റെ ആണോ? അല്ല, വീട്ടുകാരാണെങ്കിൽ പിന്നെ എന്തിനു മേടിച്ച് വരിക വഴിയിൽ അഴിച്ചിടുന്നു? അപ്പൊ അതിന് പാല് എടുക്കും, ആര് പോയി പിഴിയും?
അവര് ഈ കൊണ്ടി വീട്ടിൽ വരുമ്പോ വരുമ്പോഴത്തേക്ക് ഫുള്ള്
സോ പശു നമ്മുടെ വിഷയം പശു അല്ലേ, ലോറിയാ. അപ്പൊ നമ്മളെന്ത് പറഞ്ഞു വന്നേ?
ഗമത ഗമത
അപ്പൊ ആ അപ്പൊ നാളെ നേരം എടുത്തിട്ട് എന്താ വെച്ചാൽ നോക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോവാം.
ഓട്ടം വിഷയമാണ്, ഇറക്കത് വിഷയം, കരുത് വിഷയം, വലിയ സീനാണത്.
ഇനി നാളെ ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
മഴ പെയ്യും.
ആ, പക്ഷെ ഇപ്പം നമ്മൾ വന്നപ്പോഴേ ശരിക്കും മഴ പെയ്തത് ഇവിടെ നല്ല കാര്യമായിട്ട് മഴ പെയ്തല്ലേ?
ആ ആ ആ വരുമ്പോ മഴയൊന്നുമില്ല.
ആ ആ കോള് വന്ന് കിടക്കുന്നേ ഉള്ളായിരുന്നു.
ആ കോള് വന്നേ ഉള്ളൂ. ആ
പക്ഷെ മഴ ഉ- ഉ- പെയ്തായിരുന്നു ഇവിടെ ഇടയ്ക്കൊന്ന് പെയ്തായിരുന്നു.
ആ
പക്ഷെ ഇന്ന് വലിയ മഴ അങ്ങനെ പെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ വന്നപ്പോഴേ ഇങ്ങനെ നല്ല കാര്യമായിട്ട് മഴ പെയ്ത്. ഇന്ന് മഴ പെയ്ത് നമ്മൾ വന്ന ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ വന്ന ഇതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വലിയ സീനില്ലായിരുന്നു, റോഡൊക്കെ നല്ലതായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം അങ്ങ് ഇവിടെ പോലും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും പറ്റത്തില്ല, നല്ല ചള്ള. ഇവിടെ തന്നെ നീ വരണ്ട, നീ ഇവിടെ കൊണ്ട് തരാമെന്ന്.
അതല്ലേ മഴയല്ലേ, നനയരുതല്ലോ, പനി പിടിക്കരുതല്ലോ, ഞാൻ കാരണം ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാവരുതല്ലോ.
ആ ആ ആ എന്നോട് വർഷങ്ങൾ വർഷങ്ങൾ വർഷങ്ങൾക്ക് മുന്നത്തെ നിന്റെ കൊണ ഞാൻ എടുത്ത് ഇവിടെ എഴുന്നള്ളിക്കട്ടെ, നിന്നെ അരിഞ്ഞിടും ഇവിടെ.
ആ
അതുകൊണ്ട് നീ വ- വലിയ മാന്യം കളിക്കല്ലേ അത് എന്നോട്. ആ
നമ്മളുള്ള പറയുന്നത് മാന്യത കാണിക്കാറ്.
ആ ഞാൻ ചരിത്രം വിടും,
നമ്മ ഞാനുള്ള കാര്യം പറയാറുള്ളൂ, ഇല്ലാത്തതൊന്നും പറയാറില്ല.
ഞാൻ ചരിത്രം വിടും. ഒന്നാം ക്ലാസ് തൊട്ടുള്ളത്, ഒന്നാം ക്ലാസ് തൊട്ടുള്ള ചരിത്രം ഞാനങ്ങ് വിളമ്പും നിന്റെ മാന്യത.
ആ നമ്മള് നമ്മള് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിക്കാറില്ല. അത് മോശമാണ്.
ആ അപ്പൊ ശരി എന്നാ. അപ്പം നാളെ നമുക്ക് രാവിലെ ലോണിൻ്റെ കാര്യം നോക്കിയിട്ട് സെറ്റ് ചെയ്യാം.
അതെ അതെ സെറ്റ് ചെയ്യാം. ഓക്കെ,
ചിലപ്പോൾ നാളെ ലോഡാവും, ചിലപ്പോൾ ലോഡായില്ലെങ്കിൽ ഇതുപോലെ വെടിയും വെച്ച് ഇവിടെ ഇരിക്കും, അത്രേ നടക്കത്തുള്ളൂ. ഞാൻ അതുകൂടെ നശിപ്പിച്ച് കാണണം കേട്ടോ.
No sir,
okay, എല്ലാം നശിപ്പിച്ച് വെച്ചിരിക്കുക.
ഓക്കെ.
ഓക്കെ, അപ്പം രാവിലെ കാണാം.
ബൈ.